ഭർത്താവിന്റെ മരണശേഷം ഒരു ഭാര്യ തന്റെ ജീവിതത്തെ റിവൈൻഡ് ചെയ്യുകയാണ്. തങ്ങളെ 40 വയസ്സ് കഴിഞ്ഞവളെ, 50 കഴിഞ്ഞവളെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഇങ്ങനെ ഒരു നിമിഷത്തെ പറയാൻ കഴിയുമോ? ശണ്ടകൾ, വഴക്കുകൾ, മത്സരങ്ങൾ, ശാപങ്ങൾ, ഇറങ്ങിപ്പോക്കുകൾ, എങ്ങനെയാണ് റബ്ബ് നൽകിയ ജീവിതത്തെ നമ്മൾ കളഞ്ഞത്? ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, ഇങ്ങനെയൊക്കെയാണെങ്കിലും മനസ്സിൽ കുറിച്ചിട്ടോളൂ, അഹമ്മദ് കബീറിന്റെ ഈ വാക്ക് കുറിച്ചിട്ടോളൂ തങ്ങളെ. ഇങ്ങനെയൊക്കെയാണെങ്കിലും വഫാത്താകുന്ന നേരത്ത് ഞാൻ എന്റെ ഭർത്താവായ നബി തങ്ങളുടെ മുഖമൊന്ന് കണ്ടിട്ടേയില്ല. എന്റെ ഹബീബായ നബി തങ്ങളുടെ മുഖം നേരെ ചൊവ്വൊന്ന് കാണാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചില്ല. കൂട്ടുകാരികൾ ചോദിച്ച ആയിഷ ബീവിയെ മടിയിൽ തലവെച്ച് കൈവരളിൽ പിടിച്ച് പല്ല് തേച്ചു കൊടുത്ത് സലാം പറഞ്ഞ് ചേർത്ത് പിടിച്ചു മരിച്ചിട്ട് മുഖം കണ്ടില്ലെന്നോ? ആയിഷ റളിയല്ലാഹു തആല കണ്ണീരോടെ പറയുന്നുണ്ട്, എങ്ങനെ കാണാനാണ് സഹോദരി? ആ സമയത്ത് ഹബീബായ നബി തങ്ങളുടെ ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കാനുള്ള എണ്ണ ഇല്ലാത്തത് കൊണ്ട് അന്ന് വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ ഇരുട്ടായിരുന്നു. ആ ഇരുട്ടത്താണ് എന്റെ ഹബീബ് വിട പറഞ്ഞത്. തരുണീമണി ആയിഷ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ ജീവിക്കുമ്പോ
ഈയിടെ ഒരു പെണ്ണ് പറയുന്നുണ്ട്, ഒരു സെലിബ്രിറ്റി പെണ്ണ്, ഏത് പെണ്ണും ആഗ്രഹിക്കുന്നത് സ്ലീവ്ലെസ് കുപ്പായങ്ങളാണ്, ഈ കൈയില്ലാത്ത കുപ്പായങ്ങളാണ്. എന്നിട്ടോ ഏകദേശം അർദ്ധഭാഗവും അതിലേറെയും അതിന്റെ ഉള്ളൊക്കെ കാണിച്ചിങ്ങനെ നടക്കുക. എന്താ പെണ്ണിനായിട്ട് അങ്ങനെ ഒരു മോഹം? ആണുങ്ങൾക്ക് എന്തിനാ മോഹം വരണ്ടേ? പറഞ്ഞു കയറ്റിയാണ് മോളെ നിന്റെ കുപ്പായത്തിന്റെ കൈ വെട്ടുന്ന്, എന്നിട്ട് പുറത്തിറങ്ങുന്നു. ഞാൻ ഏതൊക്കെയോ നിഗൂഢ ആണുങ്ങളുടെ ഏജന്റാണ്, നീ കൈയൊക്കെ ഒഴിവാക്ക്, നീ നിന്റെ ഈ വയറുവാക്കൊക്കെ പുറത്ത് കാണിക്ക്, നീ ഇത്തിരി പോന്ന സ്കെർട്ട് ധരിച്ചാ മതി, അല്ലെങ്കിൽ മുന്നും പിന്നൊക്കെ കീറിയിട്ടുള്ള ഒരു ട്രൗസർ ഇട്ടാ മതി എന്ന് പെണ്ണുങ്ങളുടെ ആളായിട്ട് പറയാം. എന്തിന്? ഈ പെണ്ണ് ആസ്വദിക്കാനുള്ളത് കഴുകക്കണ്ണുകളുള്ള കുറെ പുരുഷന്മാർ, കഴുകക്കണ്ണുകളുള്ള കുറെ പുരുഷന്മാർ. അതിനെ പ്രചോദനം ചെയ്ത് നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പോലും പെൺകുട്ടികളെയും ആൺകുട്ടികളെയും സർവ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളറിയാതെ കുറേ കാര്യങ്ങൾ കയറി വരുന്നു. നമുക്ക് ആരോടും വിദ്വേഷമൊന്നുമില്ല, പക്ഷേ പറയാതെ വയ്യ. ഇന്ന് കുട്ടികളും ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ വീടകങ്ങളിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമുണ്ട്. രണ്ട് ചങ്ങാതിമാരുടെ പൊട്ടം കളി, ഏതൊരു കോയയും കുഞ്ഞാപ്പൂവും.
ഈടെ
ഓ ചെറുപ്പക്കാരെ, മുടിയൊക്കെ ഒന്ന് ചെറുതാക്ക്. മയ്യത്തായി വല്ല ഏതെങ്കിലും അപകടത്തിലോ പെട്ടെന്നുള്ളൊരു മരണത്തിൽ ഖബറിലേക്ക് പോകുമ്പോൾ റസൂലുള്ള വരും ഖബറിൽ. ആ ഖബറിൽ വന്നിട്ട് നമ്മൾ ഈ ഫ്രീക്ക മുടി കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ? മുത്തുനബിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ക്ലീൻ ഷേവ് ആയിട്ട് പോയാൽ എന്തായിരിക്കും അവസ്ഥ? നല്ലൊരു താടി, നല്ലൊരു മുടി, നല്ലൊരു തൊപ്പി, നല്ലൊരു വേഷം. നീ ആരെയും തൃപ്തിപ്പെടുത്താനല്ല, തങ്ങളെ തൃപ്തിപ്പെടുത്തി ജീവിക്കുക. അങ്ങനെ ഒരു ജീവിതം, അങ്ങനെ ഒരു ജീവിതം ഈ സദസ്സിന്റെ കാരണം കൊണ്ട് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. തങ്ങളെ ദീൻ പഠിക്കുന്ന മുത്തല്ലിമീങ്ങളൊക്കെ ഉള്ള സദസ്സാണല്ലോ. ഈ ജാബത്ത് അള്ളാഹു നൽകും. മുത്തല്ലിങ്ങൾക്കൊക്കെ ഫുഡ് കൊടുക്കുന്നിടത്ത്, ചെലവേറ്റെടുക്കുന്നിടത്ത് നമ്മൾ നന്നായിട്ട് ഉത്സാഹിക്കണം. ഒരൊറ്റ മുത്തല്ലിമ് മതി നമുക്ക് സ്വർഗം കിട്ടാൻ. ഒരു മുത്തല്ലിം നമ്മൾ ഭക്ഷണം കൊടുത്ത ആൾ സ്വർഗത്തിലാണെങ്കിൽ നമുക്ക് സ്വർഗം ലഭിക്കുന്ന അതൊക്കെ നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവണം. അതിലൊക്കെ വലിയ താല്പര്യം കാണിക്കണം. അള്ളാഹു നമ്മളെ മജ്‌ലിസ് കബൂലാക്കുമാറാവട്ടെ.